പിള്ളേരെ വണക്കം. Mirage, Jeethu Joseph സംവിധാനം ചെയ്ത പുതിയ സിനിമ. ആസിഫ് അലിയും അപർണ ബാലമുരളിയുമാണ് പ്രധാന കഥാപാത്രങ്ങളിലായിട്ട് വരുന്നത്. ഒരു മിസ്റ്ററി ത്രില്ലർ ശ്രേണിയിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. എങ്കിൽ പോലും എന്നിലെ പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്താൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ. ഒരുപാട് ട്വിസ്റ്റുകളുള്ള ഒരു സിനിമയാണ്. ചില ഫ്രഞ്ച് സിനിമകളൊക്കെ നമ്മൾ കാണുമ്പോൾ ഉള്ള കുറേ ട്വിസ്റ്റുകൾ ഇതിൻ്റെ അകത്തുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ ക്ലൈമാക്സ് ട്വിസ്റ്റ് എനിക്ക് യാതൊരു രീതിയിലും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ട്വിസ്റ്റ് ആയിരുന്നു. അതിനു മുമ്പ് തൊട്ട് മുമ്പുള്ള സീനിൽ സിനിമ അവസാനിപ്പിച്ചിരുന്നെങ്കിൽ എനിക്ക് തൃപ്തി വന്നേനെ. കാര്യം ആ ട്വിസ്റ്റൊക്കെ നല്ലതായിരുന്നു, പക്ഷെ അതിനൊരു ലോജിക് ഇല്ലാത്തൊരവസ്ഥയായി പോയി. നമ്മൾ മുമ്പ് കടന്ന സീനുകളുമായിട്ട് അത് കണക്ട് ചെയ്യാൻ യാതൊരു രീതിയിലും പറ്റുന്നില്ല. അതിന് പെർഫോമൻസ് വൈസ് എല്ലാവരും മികച്ച രീതിയിലാണ് പെർഫോം ചെയ്തത്. ആസിഫ് അലി തന്റെ സ്വതസിദ്ധമായ ശൈലി ചെയ്തു. ഇങ്ങനെ റോള് എടുക്കാൻ തയ്യാറായതിൽ ആസിഫിനെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. അതുപോലെ തന്നെ അപർണ ബാലമുരളി, ആസിഫും അപർണയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വിജയ ഫോർമുലയാണ്. ട്വിസ്റ്റ് സിനിമകളാണ് ഇവരുടെ പ്രധാനം. ബൈസിക്കിൾ തീവ്സ് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട് ജിസ്റ്റോയ് സംവിധാനം ചെയ്ത. അപ്പൊ ജിത്തു ജോസഫിന്റെ രീതിയിലുള്ള ഒരു ബൈസിക്കിൾ തീവ്സ് ആണ് ഇതിൻ്റെ അകത്ത്. മാറിയും തിരിഞ്ഞും ഒക്കെ എപ്പോഴും ട്വിസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട് ഈ സിനിമയിൽ. വീണ്ടും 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 ട്വിസ്റ്റുകൾ വരുമ്പോഴത്തേക്ക് ഒരു ട്വിസ്റ്റ് വരുമ്പോൾ നമ്മൾ ഞെട്ടുന്നു, വീണ്ടും അടുത്ത ട്വിസ്റ്റ്, വീണ്ടും അടുത്ത ട്വിസ്റ്റ്. പിന്നെ ട്വിസ്റ്റുകൾ കണ്ടു യാതൊരു പുതുമയും നമുക്ക് തോന്നാത്ത ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. പിന്നെ ജിത്തു ജോസഫിന്റെ പ്രധാനപ്പെട്ട ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ സിനിമകളിലെല്ലാം ജിത്തു ജോസഫിന്റെ ക്യാമറാമാൻമാർ വളരെ മോശമായിരിക്കും. ഷോർട്ട് സെലക്ഷൻ ഒക്കെ വളരെ മോശമാണ്. പിന്നെ ഇതിന്റെ VFX രംഗത്തെ ഒരു ട്രെയിൻ അപകടം കാണിക്കുന്നുണ്ട്, അതും വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. യാതൊരു രീതിയിലുള്ള ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ ആ സീനുകൾക്കൊന്നും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതിലൊക്കെ ഒരു അതിശയോക്തി നമുക്ക് കാണാൻ കഴിയും. മൊത്തത്തില് നമ്മളെ ത്രില്ലടിപ്പിക്കുന്നെങ്കിൽ പോലും അതില് പുതുമയൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു സിനിമയായിട്ട് വന്നു. പിന്നീട് സിനിമയിലേക്ക് വരുമ്പോഴത്തേക്ക് സിനിമയുടെ എഡിറ്റിങ്ങും കുറച്ചുകൂടെ മെച്ചപ്പെടുത്താനുണ്ടായിരുന്നു. പിന്നെ ഇതില് റിയാസ് എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്, ഒരു തമിഴ് ഗുണ്ടയാണ്. അത് മുട്ടം കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ ഗുണ്ട എന്ന് പറയുന്നത് ഇവരെ കൊല്ലാനായിട്ട് അങ്ങ് നടക്കുക, അയാളെ ഭയങ്കര ഭീകരനായിട്ടുള്ള ഗുണ്ട എന്നൊക്കെയാണ് മൊത്തത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷെ സിനിമയിലേക്ക് വരുമ്പോഴത്തേക്ക് ഇയാൾ ഇവരെ പിറകെ അങ്ങ് നടക്കുകയാണ്. അത്രയും ഭീകരനായ ഗുണ്ടയുള്ള ഒരുപാട് കണക്ഷൻസ് ഉള്ള ഒരാൾക്ക് ഇവരെ ഫോളോ ചെയ്യാനൊക്കെ അയാൾ തന്നെ നേരിട്ടിറങ്ങി ഫോളോ ചെയ്യുന്നതൊക്കെ ലോജിക്കലി പല സമയത്തും കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആസിഫ് അപർണ കോംബോ നല്ലതായിരുന്നു. ഹന്നയുടെ കഥാപാത്രവും കുറച്ചൊക്കെ മിസ്റ്റീരിയസ് ആയിരുന്നു. പക്ഷെ അതൊക്കെ നമുക്ക് പ്രഡിക്റ്റബിൾ ആയിരുന്നു. പല കാര്യത്തിനും നമുക്ക് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ അറിയാൻ പറ്റുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ ഫ്ലാഷ് ബാക്കും വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നതിൽ എന്നെ തടഞ്ഞിട്ടുണ്ട്. കാര്യം അതും ഒരു ഇമ്പാക്ട് തോന്നിയില്ല. അതൊക്കെ നമുക്ക് പ്രഡിക്റ്റബിൾ ആയിട്ട് പലപ്പോഴും തോന്നുന്ന ഒരു ഇതായിരുന്നു. ഇത്രയും ട്വിസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത്രയും ട്വിസ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെ ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റ് മതി സിനിമയുടെ ഉള്ളിലേക്ക് നമ്മൾ പോകാൻ വേണ്ടി. പക്ഷെ അതിൽ ഈ സിനിമ വിജയിച്ചിട്ടില്ല എന്ന് പറയാം. ഒരു ആവറേജ് അനുഭവമായിട്ടാണ് ഈ സിനിമ മുന്നോട്ട് പോയത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണുക, കണ്ടിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ പുതിയൊരു സിനിമയുടെ വിശേഷവുമായി വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.